ഇനിയിപ്പോ ഇതിലേത് വേണമെന്നുള്ളതാണ് പ്രശ്നം.
നിറം എന്താ? നിറം എന്താ ആളിന്റെ?
നിറം ഫേറാ.
എങ്കിൽ ഇത് നന്നായിരിക്കും.
നന്നായിരിക്കും അല്ലേ?
നന്നായിരിക്കും.
വായിക്കണം.
എന്തെങ്കിലും ഒന്ന് വാങ്ങി പിള്ളേരെ, സമയം കളയാതെ.
നമസ്കാരം സാർ.
ആ ആഹാ, കുട്ടന് നാള് നല്ല ഫോമിലാണല്ലോ.
അത് പോട്ടെ, നല്ല ചേർച്ചയുണ്ടല്ലേ?
പിന്നെ നല്ല ചേർച്ചയല്ലേ? നിനക്കല്ല, നാണിയമ്മയ്ക്ക്. ആ പൂവും ആ പ്രായവും. ഓഹോ.
ചേട്ടന്റെ ഒരു തമാശ.
ഡേ, ഇന്ന് വല്ലതും സംഭവിക്കൂടി? ചേടാ,
ഇങ്ങി തന്നെ,
എന്തോന്ന്?
ഇങ്ങി തന്നെ, ചുമ്മാ കൊതിപ്പിക്കാതെ.
ആ, ഇതിപ്പം നാണിയമ്മ പറഞ്ഞാ ശരിയായല്ലോടി. പൂവച്ചപ്പൻ നിനക്ക് ചില റിയാക്ഷൻസ്.
എന്താ ഇത്, ഈ ചേട്ടൻ എപ്പോഴും ഇങ്ങനെയാ.
ഹാ, നീ എന്താ വേണ്ടെന്ന് പറ. ഞാൻ ഉദ്ദേശിക്കുന്ന വല്ല കാര്യമാണെങ്കിൽ അത് ഇങ്ങനെ ചേടാ പിടിയൊന്നും പറ്റത്തില്ല. അതിന് ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്.
സാരി എന്തിയേ?
സാരി?
ഓ, അറിയില്ലെന്ന് വിചാരിച്ചോ? എന്റെ അടുത്ത് രാജമ്മ ചേച്ചി പറഞ്ഞല്ലോ ചേട്ടൻ സാരി വാങ്ങിക്കുന്നത് കണ്ടെന്ന്.
ഓ, അത് ശരി. അതിനിടയ്ക്ക് ന്യൂസ് ഞെത്തിയോ? ഞാൻ ആലോചിക്കുക, ഈ പെണ്ണുങ്ങളുടെ കാര്യം ഭയങ്കരമാണല്ലോ. കുട്ടാ, ഈ സാരിയെ പറ്റി പറഞ്ഞാൽ അതൊരു വലിയ കഥയാണ്. എനിക്കിന്ന് പെട്ടെന്ന് തോന്നി നിനക്കൊരു സാരി വാങ്ങിക്കണം. ചെന്നു ഇഷ്ടപ്പെട്ട ഒരു സാരി തന്നെ എടുത്തു. തപ്പി നോക്കിയപ്പം പോക്കറ്റ് ഉദ്ദേശിക്കുന്ന പോലെ കാശില്ല. കാശ് തികയത്തില്ല എന്ന് പറയാൻ ഇൻസ്പെക്ടർക്ക് സാധിക്കുമോ? ഒന്നങ്ങോട്ട് വരുന്നു. വൈഫിനോടൊന്ന് ചോദിച്ചിട്ട് വാങ്ങിക്കാന്ന് പറഞ്ഞു.
എന്തൊരു കഷ്ടമാണ് ചേട്ടാ, ആന കൊടുത്താലും ആശ കൊടുക്കരുത്.
ഞാൻ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിൽക്കുന്നു അറിഞ്ഞ ഉടനെ നിന്നോട് ആരാ പറഞ്ഞത് മധുരയ്ക്ക് ലോറി വെച്ച് പൂവരുത്താൻ? സാരി നാളെ വാങ്ങിക്കും.
ചുമ്മാ.
പോയി പല ആൾക്കാരുമായി സഹകരിക്കുന്നവരാ. ഇടയ്ക്ക് അലവും പിടിയൊന്നും അഴിച്ചു പരിശോധിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല.
ഞാൻ ചോദിക്കാൻ പോവാ.
കുട്ടാ, കുട്ടോ, ഉച്ചയ്ക്ക് മാമ ഉണ്ണാൻ എന്തുവാടാ കറി?
ഊതി കെട്ടിയല്ലേ രാവിലെ? എടി ഇപ്പോഴേ ഉള്ളടി നിന്നെ ഇത്രയും മുഖം. രാവിലെ ഇതും കണ്ടോണ്ട് തന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കണം. ഓരോ തലയിലെടുത്ത്.
സാരി എവിടെ? സാരി എവിടെയെന്ന്?
ഞാൻ പറഞ്ഞില്ലേ എന്നോട് ഞാൻ സാരി വാങ്ങിച്ചിട്ടില്ല, ഇന്നേ വാങ്ങിക്കുള്ളൂ.
അപ്പൊ ഇന്നലെ വാങ്ങിച്ച സാരി എവിടെ? അതാർക്ക് കൊടുത്തു? എനിക്കിപ്പൊ അറിയണം.
എടി ഞാൻ സാരി വാങ്ങിച്ചിട്ടില്ല.
എന്തിനാ കള്ളം പറയുന്നത്? ഇതാ ബില്ല്, എനിക്ക് പോക്കറ്റിൽ നിന്ന് കിട്ടിയതാ.
ഓഹോ, അത് ശരി. രാവിലെ എണീറ്റാ ഇപ്പൊ ആദ്യത്തെ പരിപാടി ഇതൊക്കെയല്ലേ? രാവിലെ പാന്റ് വെപ്പ്, ഷർട്ടിന്റെ പോക്കറ്റ് വെപ്പ്. ഞാൻ എന്താ CID പറ്റാ ഓടി നിന്നൂല അതൊക്കെ പഠിച്ചേ?
വിഷയം മാറ്റമൊന്നും വേണ്ട, എനിക്കിപ്പൊ അറിയണം ആ സാരി എവിടെ? ഇന്നലെ വാങ്ങിച്ച സാരി എവിടെയെന്ന്.
ഇപ്പൊ പറയാൻ മനസ്സിലെങ്കിലോ?
അതെന്തോ ന്യായമാ? സാരി വാങ്ങിയത് ആർക്കാണെന്ന് ആ കൊച്ചു ചോദിച്ചപ്പോ സത്യം അങ്ങ് പറഞ്ഞൂടായോ?
എതേ തള്ളേ, തരണമെന്നും വേണ്ട കേട്ടോ. അടുക്കള മണിക്ക് വന്നാലേ അവിടെ ഉള്ള പണിയുണ്ടോ നോക്കണം.
അവരോടെങ്ങനെ തട്ടിക്കയറുന്നേ?
തട്ടി കയറോടി. വീട്ടുകാരേക്ക് വരുന്നവര് ഇങ്ങനെയുള്ള അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
ആ, അവര് വീട്ടുകാലിക്ക് വന്നൊന്നുമല്ല, അവരെല്ലാം അറിയുന്ന സ്ത്രീയാ.
എന്തറിയാമെന്ന്
നാണിയമ്മ എന്നോട് പറഞ്ഞതാ, പോലീസുകാരുടെ സ്വഭാവമൊക്കെ ഒന്നാ, അവർക്ക് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോ ഓരോ ബന്ധമാണെന്ന്. അങ്ങനെയുള്ള ഏതോ ഒരുത്തിക്ക് ആ സാരി വാങ്ങിച്ചു കൊടുത്തത്. അയ്യോ, എനിക്കിതൊന്നും കണ്ടോണ്ടിരിക്കാൻ വയ്യായേ. ഞാൻ പോവാ. ഞാനും വരുന്നു നാണിയമ്മേ.
ശോഭനെ
വേണ്ട, സാരിയുടെ കാര്യം പറയാതെ ഞാൻ വരത്തില്ല.
ഡി, അതൊരു വലിയ കഥയാടി, ഞാൻ പറയാം.
വേണ്ട വേണ്ട, എനിക്ക് കഥയൊന്നും കേക്കണ്ട. സാരി വാങ്ങിച്ച ആർക്കാന്ന് പറയാതെ ഞാനിവിടെ താമസിക്കത്തില്ല.
ശോഭനെ, ഞാൻ അങ്ങോട്ട് വരത്തില്ല.
എന്നാ കാര്യം എന്നറിയണ്ടായോ?
എന്നാ കാര്യമാടി, അവര് ഭാര്യയും ഭർത്താവുമ്പോ ഇങ്ങനെ അണങ്ങിയും പിണങ്ങിയൊക്കെ ഇരിക്കും.
എന്നാലും നമ്മളും മിണ്ടാതിരുന്നാൽ എങ്ങനെയാ? ശോഭന പിണങ്ങിപ്പോയി. അങ്ങേരുതേ വാതിലും മുട്ടി മിണ്ടാതിരിക്കുന്നു. ദേ ഒന്ന് പോയി ചോദിച്ചേ, അയൽവക്കായാൽ എന്നാണെന്ന് അറിയണ്ടായോ?
സമ്മതിക്കേല.
ആ,
ഇതെന്നാ പിള്ളേച്ച, ബ്രെഡും ജാമും ഒക്കെ ആയിട്ടൊരു ഇംഗ്ലീഷ് സ്റ്റൈൽ.
വല്ലപ്പോഴൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ? ഇന്നിങ്ങനാവാന്ന് കരുതി.
വനിതാ പോലീസില്ലേ?
ആ, അവള് വീട്ടിൽ പോയിരിക്കുക.
സാധാരണഗതിയില് തിരിച്ചെത്തേണ്ട സമയം കഴിഞ്ഞല്ലോ.
ഇന്നവള് സ്വല്പം ഇടഞ്ഞു പോയിരിക്കുക.